ആ ഈ പ്രദേശത്ത് ഇവിടെ പുലിയുടെ ശല്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി തൊട്ട് ഈ ഇന്നലെ വീട്ടിൽ കയറിയ അതിന് കുറച്ച് മുകളിൽ ഒരു വീട്ടിൽ നിന്ന് ഗോപാലൻ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ നിന്ന് ഒരാടിനെ കൊണ്ടുപോയിരുന്നു. പക്ഷേ അദ്ദേഹം അത് ആരോടും പറഞ്ഞതുമില്ല. അത് മറ്റു മനുഷ്യനെ ഭയപ്പെടുത്തണ്ട പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചായിരിക്കണം പുള്ളി അത് പറയാതിരുന്നത്. പക്ഷേ അത് ഇത് പേടിപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ഈ പകൽ സമയങ്ങളിൽ ഇത് കൊണ്ടുവന്ന് വീട്ടിൽ കയറിയതാണ് എല്ലാവർക്കും ഒരു വിഷയം. രാത്രി സംഭവം കാട്ടറമ്പായതുകൊണ്ട് ജീവികളങ്ങനെ രാത്രി ഇറങ്ങി സഞ്ചരിക്കാറുണ്ട്. പക്ഷേ ഇത് ഒരു പട്ടാപ്പകലൊരു മൂന്ന് മൂന്നരയ്ക്ക് മൂന്നേകാലിനും മൂന്നരയ്ക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അത് എല്ലാവരെയും ഇപ്പോൾ പകൽ പോലും നമുക്കിപ്പോൾ അന്യൊരു വീട്ടിലോട്ട് പോകാനോ ഒറ്റയ്ക്ക് ഒരാളെ ഇരുത്തിയിട്ട് പോകാനോ, ഇപ്പം തന്നെ ആ സംഭവം നടന്ന വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ പകലുള്ള സമയത്ത് അതിൻ്റെ ഭർത്താവ് ജോലിക്ക് പോവുകയും പിന്നെ ആ രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ടാണ് അവരവിടെ ഇരിക്കുന്നത്. ആ ഇത്രയും കെട്ടുറപ്പുള്ളൊരു വീടല്ല ഒട്ടുമുക്കാലും. അപ്പം ചാടിക്കയറി ഇനിയും ആ ഒരു നായം കൊണ്ട് ചാടിക്കയറി വന്നതായതുകൊണ്ടും ഈ നായ കണ്ടിട്ട് പോയത് പോയതുകൊണ്ടും വീണ്ടും ഇത് തിരിച്ചു വരുമെന്ന് ശരിക്കും ഭയമുണ്ട്. അത് അവർക്കുമുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. കാരണം എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നടക്കാൻ പോലും ഇപ്പോൾ പകൽ വന്നതുകൊണ്ട് പകൽ നമുക്കത് ശരിക്കും ഭയം എല്ലാ എല്ലാവർക്കും ഉണ്ട്. പിന്നെ അതാരും ആരും പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിട്ടങ്ങോട്ടും പോകാൻ പറ്റാത്ത കൊണ്ടൊക്കെയാണ് അവർ പറയാത്തത്. പക്ഷേ ഉള്ളിൽ നല്ല ഭയമുണ്ട്, എല്ലാവർക്കും ഭയമുണ്ട്. ഇപ്പം തന്നെ എന്തെങ്കിലും വൈകിട്ട് എന്തെങ്കിലും ഒരു അനക്കോ പിനക്കോ ഉണ്ടായാലും അടുത്ത വീട്ടിലോട്ട് പോകാൻ പോലും ഇപ്പം തന്നെ ഞങ്ങൾ അവിടുന്ന് ഇവിടെ വരെ വന്ന വഴിയുണ്ട്. ഇപ്പം പകൽ കാണുന്ന അന്തരീക്ഷം അല്ല സന്ധ്യ കഴിഞ്ഞാൽ. ആ ചുറ്റും ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തവും കാടുകൾ, മുതലാളിമാരൊക്കെ വെളി വെളിയിലൊക്കെ താമസിക്കുന്നവർ, അവർ തോട്ടം വാങ്ങിച്ചു വിട്ടിരുന്നിട്ട് ആ തോട്ടത്തിനകത്ത് അത് കാടെടുത്ത് കളയുകയോ അവിടെ അങ്ങനൊന്നും അവർ ചെയ്യുന്നില്ല. അവർക്ക് ആദായം മതി, അവർ കാടെടുത്ത് സംരക്ഷിക്കുന്നുമില്ല. ഇപ്പം തന്നെ നിങ്ങൾ തന്നെ നോക്കി, ഈ വീട്ടിൽ നിന്നില്ല അപ്പുറത്തെ വീട്ടിലോട്ടൊന്ന് പോകണമെങ്കിൽ രാത്രി സമയത്ത് കറണ്ടില്ല, എന്തെങ്കിലും അനക്കം പറ്റി എങ്ങനെ നമുക്ക് ഈ കാടിനെ തുറപ്പാൻ പറ്റും, എവിടെ നിൽക്കുമെന്ന് പറയാൻ പറ്റും? നമുക്കൊരിക്കലും അത് ചെയ്യാൻ പറ്റത്തില്ല. ചെല്ലാതിരിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഇവിടെ സംഭവം നടന്നാൽ ഇത് കണ്ട് തൊട്ടപ്പുറത്ത് വരുമോ? ഇവിടുന്ന് എന്തെങ്കിലും സംഭവം ഇവിടെ വന്ന് ഇവിടെ കിടന്ന് ഭാവം വെച്ചാൽ അവരും വരാൻ പേടിക്കും. അപ്പം അതൊരു വലിയ ഒരു ഒരു ഘടകമാണ്. പക്ഷേ ശരിക്കും എല്ലാവർക്കും ഭയമുണ്ട്. പക്ഷേ അത് ഉള്ളിലൊതുക്കി ഇങ്ങനെ നടക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇതിന് വടക്ക് വശത്ത് സ്വാമിപ്പാലം എന്ന് പറയുന്ന ഭാഗത്ത് മിക്കവാറും ഉള്ളവരുടെയൊക്കെ സ്ഥലങ്ങളൊക്കെ കിടക്കുന്നത്. ഞങ്ങളൊക്കെ അവിടുന്ന് ഇവിടെ വാടകയ്ക്ക് വന്നവരാണ്. അത് ആനയെ പേടിച്ച് ഞങ്ങൾ ഇവിടെ വന്നവരാണ്. ഈ രണ്ട് വീട്ടുകാരും ഞങ്ങൾ ഇവിടെ വാടകയ്ക്ക് വന്നവരാണ്. അപ്പം ഞങ്ങളൊക്കെ ഈ മുതൽ ഈ റബ്ബർ വെട്ടാൻ കിടക്കുന്നതൊക്കെ അവിടെ ഈ വെളുപ്പിനെ സമയങ്ങളിൽ എങ്ങനെ വെട്ടാൻ പോകും? ഞാൻ ഈ പകലായൊക്കെ തന്നെ എല്ലാവരും ഒന്നിച്ചല്ലല്ലോ പോകുന്നത്. ഈ പകലിങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു സംവിധാനം ആയതുകൊണ്ടൊരു വെട്ടും കഴിഞ്ഞ് വരുന്ന സമയത്തോ അങ്ങോട്ട് പോകുന്ന സമയത്തോ എന്തെങ്കിലും വന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. രണ്ട് തൊട്ടപ്പുറത്ത് ഇറക്കാൻ തോട്ടം രണ്ടേ രണ്ട് മൂന്ന് മൂന്ന് രണ്ടര കഴിയുമ്പോഴത്തേനും ഇവരിവിടെ വെട്ടാൻ കയറുന്നത്. കാരണം അവർക്ക് വേറെ വെട്ടാനുണ്ടായിട്ട് ഉച്ചയാകുമ്പോഴത്തേന് ഈ പണി തീരണമെങ്കിൽ ഇത്രയും സമയത്ത് അവരിറങ്ങിയാലേ പറ്റൂ. ഇപ്പം അവർ മൂന്നര ദിവസമുണ്ട്. ഈ സംഭവം നടന്നതിന് ശേഷം ഇവരിവിടെ വെട്ടിയിട്ടില്ല. അപ്പോൾ അവരുടെ ഉപജീവന മാർഗം ആ ഇതുകൊണ്ട് നഷ്ടപ്പെട്ടു. ഈ സംഭവം നടന്നതിന് ശേഷം ഇവിടെ ബഹുമാനപ്പെട്ട പാടം റേഞ്ച് ഓഫീസറൊക്കെ ഇവിടെ വന്നിരുന്നു. ഒന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്കിവിടെ കൂട് സ്ഥാപിക്കണമെന്ന് നമ്മളത് അഭിപ്രായപ്പെടുകയും നമ്മൾ അഭിപ്രായപ്പെടുന്നതിന് മുമ്പേ അവർ നമ്മളോട് ഇങ്ങോട്ട് പറയും, നമുക്കിവിടെ കൂട് വെച്ച് നമുക്കതിനെ പിടിക്കാനുള്ള സംവിധാനം ചെയ്യാം എന്ന് പറഞ്ഞവർ അതിന് പിറ്റേന്ന് തന്നെ കൂട് കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിക്കുകയും പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ആടിനെ കെട്ടി ഓപ്പണാക്കി ഇന്നലെ കൊണ്ട് ഇവിടെ വെച്ചു. അവർ നല്ല രീതിയിൽ നമ്മളോട് സഹകരി സഹകരിച്ചു. ഇപ്പോഴും രാത്രി കാലങ്ങളിൽ വന്ന് നമ്മൾ ഇത് തിരക്കി അന്വേഷിക്കുകയും പകലുള്ള സമയങ്ങളിലൊക്കെ വരുന്നുണ്ട് അവർ. രാത്രി ഇവിടെ സംവിധാനമുണ്ട്. ഇന്നലെ രാത്രിയിലും വന്നൊരു ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഈ പ്രദേശത്ത് ഇവിടെ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ മറ്റേ ആന കയറിയിടത്തിലോട്ട് പോയിട്ട് വേറെ സ്ഥലങ്ങളുണ്ട്. ഇത് ഇതുപോലെ പേടിയുള്ള പല ഭാഗങ്ങളുമുണ്ട്. അവർ രാത്രിയിൽ അവർ ഒക്കെ വരുന്നുണ്ട്.